നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുഷ്പ ടു പ്രീമിയറിനിടെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട കേസിലാണ് പോലീസ് നടപടി. ചിക്കാടപ്പള്ളി പോലീസാണ് അല്ലുവിനെ ജൂബിലി ഹിൽസിലെ വസതിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് പോലീസ് ജീപ്പിൽ തന്നെ താരത്തെ ചിക്കാടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സന്ധ്യ തിയേറ്ററിൽ പുഷ്പ ടു പ്രീമിയറിനിടെ അനുഭവപ്പെട്ട തിക്കിലും തിരക്കിലും യുവതി മരണപ്പെടുകയും മകന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിയേറ്ററിലേക്ക് അല്ലു അർജുൻ വന്നപ്പോഴുണ്ടായ തിരക്കാണ് അപകടത്തിൽ കലാശിച്ചത്. തുടർന്ന് യുവതിയുടെ ഭർത്താവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റ്, അല്ലു അർജുൻ, താരത്തിന്റെ സുരക്ഷാ സംഘം എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ചിക്കാടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം അല്ലുവിനെ വിശദമായി ചോദ്യം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം സംഭവം നടക്കുമ്പോൾ സന്ധ്യ തിയേറ്ററിൽ അല്ലു അർജുനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർ തിരക്ക് നിയന്ത്രിക്കുന്നതിന് പകരം ആളുകളെ തള്ളിമാറ്റുകയാണ് ചെയ്തത് എന്നായിരുന്നു പ്രധാനമായും ഉയർന്നു വന്ന ആരോപണങ്ങൾ. ഇതോടെയാണ് ഇവരെയും പ്രതി ചേർക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം തനിക്കെതിരായ കേസ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി അല്ലു അർജുൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തിയേറ്റർ ഉടമകളെയും പോലീസിനെയും താൻ സന്ധ്യ തിയേറ്ററിലേക്ക് വരുന്ന കാര്യം നേരത്തെ തന്നെ വിളിച്ച് അറിയിച്ചിരുന്നുവെന്നാണ് അല്ലു അർജുൻ ഹർജിയിൽ പറയുന്നത്. അതിനാൽ തന്നെ തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നടൻ പറയുന്നു. നടൻ അല്ലു അർജുൻ അറസ്റ്റിലെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ അത്രയും. പുഷ്പ ടുവിന്റെ റിലീസിംഗ് ദിവസമുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് താരത്തെ അറസ്റ്റ് ചെയ്തത് എന്നാണ് തെലുങ്ക് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അതേസമയം അറസ്റ്റ് സംബന്ധിച്ച ഔദ്യോഗികമായ സ്ഥിരീകരണം ഇതുവരെയും ലഭ്യമായിട്ടില്ല. പുഷ്പ ടുവിന്റെ പ്രത്യേക ഷോയ്ക്കിടെയാണ് തിക്കും തിരക്കും ഉണ്ടായതും രേവതി എന്ന യുവതി മരിക്കാനിടയായ സംഭവം ഉണ്ടായതും. സംഭവത്തിൽ രേവതിയുടെ മകനും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപ്രതീക്ഷിതമായി അല്ലു അർജുൻ തിയേറ്ററിൽ എത്തിയതിനെ തുടർന്ന് ആരാധകർ താരത്തെ കാണാൻ തിരക്ക് കൂട്ടിയതോടെയാണ് അപകടമുണ്ടാകുന്നത്. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് നടത്തിയ പ്രത്യേക ഷോയ്ക്കിടെയാണ് അല്ലു അർജുൻ ആരാധകരെ കാണാനെത്തിയത്. താരം എത്തുന്നതിനെ കുറിച്ച് ആരാധകർക്ക് നേരത്തെ തന്നെ അറിവുണ്ടായിരുന്നില്ല. എന്നാൽ താരത്തെ കാണാനായി ആരാധകർ തിക്കും തിരക്കും കൂട്ടിയതോടെ തിയേറ്ററിന്റെ ഗേറ്റ് തകരുകയും ചെയ്തു. തുടർന്നാണ് രേവതിയും ഒൻപത് വയസ്സുകാരൻ മകനും അപകടത്തിൽപ്പെടുന്നത്. കുടുംബസമേതം സിനിമ കാണാൻ എത്തിയതായിരുന്നു രേവതി. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രേവതിയുടെ മകന് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. സംഗീത സംവിധായകൻ ദേവൻ ശ്രീ പ്രസാദിനൊപ്പമാണ് അല്ലു അർജുൻ സന്ധ്യ തിയേറ്ററിലേക്ക് എത്തിയത്. സംഭവത്തെ തുടർന്ന് ഹൈദരാബാദ് പോലീസ് തിയേറ്റർ മാനേജ്മെന്റിനെതിരെയും നടനെതിരെയും കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. അല്ലു അർജുൻ തിയേറ്റർ സന്ദർശിക്കാനെത്തുന്ന കാര്യം നേരത്തെ അറിയിച്ചിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം തനിക്കെതിരെയുള്ള എഫ്ഐആർ റദ്ദാക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് അല്ലു അർജുൻ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസിൽ തിയേറ്റർ മാനേജറും ജീവനക്കാരനും കഴിഞ്ഞ ദിവസം അറസ്റ്റിലാകുകയും ചെയ്തിരുന്നു.
എന്നാൽ യുവതിയുടെ മരണത്തിൽ അല്ലു അർജുൻ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യുവതിയുടെ കുടുംബത്തിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. യുവതിയുടെ കുടുംബത്തെ താൻ നേരിട്ട് കാണുമെന്നും അല്ലു അർജുൻ പറഞ്ഞിരുന്നു. നേരത്തെ യുവതിയുടെ മരണത്തിലും മകന്റെ പരിക്കിലും ദുഃഖം രേഖപ്പെടുത്തി അല്ലു അർജുൻ രംഗത്ത് വന്നിരിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ മകന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കുടുംബത്തിന്റെ വേദനയിൽ താനും പങ്കുചേരുകയാണെന്ന വീഡിയോ സന്ദേശത്തിലൂടെയും അറിയിച്ചിരുന്നു. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ രണ്ടാം ഭാഗം വലിയ ആരവങ്ങളോട് തന്നെയാണ് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ കളക്ഷൻ റെക്കോർഡുകളുമായി മുന്നേറുകയാണ് ചിത്രം. നോർത്ത് ഇന്ത്യയിലും ചിത്രം വലിയ അഭിപ്രായം തന്നെയാണ് നേടിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.